ഇത്രയും നേരം എവിടെയായിരുന്നടാ? 9 മണിക്ക് കയറി വരുന്ന ഭദ്രനെ കണ്ട് അമ്മ ദേഷ്യത്തോടെ ചോദിച്ചതും അവൻ പിറകിലേക്കൊന്ന് നോക്കി. അവൻ നോക്കുന്നത് കണ്ടതും അച്ഛനും അമ്മയും അവൻ നോക്കിയ ഭാഗത്തേക്ക് നോക്കിയതും അവരുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. തല താഴ്ത്തി നടന്നു വന്ന് ഭദ്രനടുത്തായി വന്നിന്ന് ഒരു കള്ളച്ചിരിയോടെ അച്ഛനെയും അമ്മയും ഒന്ന് നോക്കി നന്ദ. നല്ല മഴയായിരുന്നു, അതാ വൈകിയത്. തല താഴ്ത്തി ഭദ്രൻ പറയുമ്പോൾ ഒരു ചിരിയോടെ പരസ്പരം നോക്കി അച്ഛനും അമ്മയും. പിന്നെ പെട്ടെന്ന് മുഖത്ത് ഗൗരവം നിറച്ചു. പിന്നെ പിന്നെ രാവിലെ മുതൽ ഈ നേരം വരെ മഴയായിരുന്നല്ലോ. പറ നന്ദേ, എങ്ങോട്ടാ രണ്ടും പോയത്? നന്ദയെ നോക്കി അമ്മ ചോദിച്ചു. ബീച്ചിൽ എനിക്ക് കുറേ ഐസ്ക്രീം വാങ്ങിച്ചു തന്നു കുട്ടേട്ടൻ, അല്ലേ കുട്ടേട്ടാ? പിന്നെ ഞങ്ങൾ ഓടിക്കളിച്ചു. പിന്നെ കുട്ടേട്ടൻ എൻ്റെ ഇവിടെയും ഇവിടെയൊക്കെ ഉമ്മ തന്നു കടലിൽ നിന്ന്, അല്ലേ? രണ്ട് കവിളും തൊട്ട് നന്ദ പറയുന്നത് കേട്ടതും ചമ്മലോടെ കണ്ണുകൾ മുറുക്കി അടച്ചു നിന്ന് പോയി ഭദ്രൻ. പിന്നെ കുട്ടേട്ടൻ നന്ദ പറയാൻ തുടങ്ങിയതും ആ മതി മതി, പോയി ഡ്രസ്സൊക്കെ മാറ്റിക്കേ, ദേഹത്ത് മുഴുവൻ മണ്ണാണ്. അവരെ ഒന്ന് നോക്കി വേഗം നന്ദയുമായി മുറിയിലേക്ക് നടക്കാൻ തുടങ്ങിയതും മോനെ ഭദ്ര അച്ഛൻ വിളിച്ചതും ഒന്ന് ഇളിച്ചു തിരിഞ്ഞു നോക്കി ഭദ്രൻ. അവനെ നോക്കി അതേ ഇളി തിരിച്ചും കൊടുത്തു അച്ഛൻ. അപ്പോൾ എൻ്റെ മോന് അവളോട് സ്നേഹമുണ്ടല്ലേ? അച്ഛൻ പറഞ്ഞതും അയാളെ ഒന്ന് കെട്ടിപ്പിടിച്ചു ഭദ്രൻ. അതിലുണ്ടായിരുന്നു അവർക്കുള്ള എല്ലാത്തിനുമുള്ള ഉത്തരം. രാത്രി കിടക്കാനുള്ള സമയമായതും പതിവില്ലാതെ എന്തോ ഒരു നാണവും ചിരിയുമെല്ലാം ഭദ്രൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. അവളിപ്പോഴും അമ്മയോടും അച്ഛനോടും സംസാരിച്ച് പുറത്തിരിക്കുകയാണ്. എന്തോ ഒരു വെപ്രാളവും പരവേശവും തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു ഭദ്രൻ. അവളിലേക്ക് ആഴ്ന്നിറങ്ങാൻ അവനിലെ പുരുഷൻ തയ്യാറായിരിക്കുന്നു. അവളെ അറിയാൻ അവൻ്റെ മനസ്സ് കൊതിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ ആരും കാണാതെ വാങ്ങിയ മുല്ലപ്പൂവെടുത്ത് കട്ടിലേക്ക് വിതറി. അവൻ്റെ ചുണ്ടിലിപ്പോഴും മായാത്തൊരു പുഞ്ചിരിയുണ്ട്. പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ആയതും അവൻ ഫോണെടുത്ത് നോക്കി. സച്ചി കോളിംഗ് എന്ന് കണ്ടതും അതേ ചിരിയോടെ ഫോണെടുത്തു. ഫോണെടുത്തതും അപ്പുറത്തുനിന്ന് പച്ചത്തെറി കേട്ടതും മുഖമൊന്ന് ചുളിച്ചു ഭദ്രൻ. എന്തിനാടാ നല്ലൊരു ദിവസമായിട്ട് ഇങ്ങനെ തെറി പറഞ്ഞെൻ്റെ മൂഡ് കളയുന്നേ? സച്ചി ഒന്ന് നിർത്തിയതും ഭദ്രൻ ചോദിച്ചു. നല്ലൊരു ദിവസമോ? എങ്ങോട്ടാടാ നാറി നീ പോയത്? ഞാൻ വിചാരിച്ചു നിരാശാ കാമുകൻ കളിച്ച് ചാവാൻ പോയതാവുന്നു. സച്ചി ദേഷ്യത്തോടെ ചോദിച്ചതും ഒന്ന് പുഞ്ചിരിച്ചു ഭദ്രൻ. സച്ചി, എന്താടാ? ഞാൻ അവളെ കൊണ്ടുവരാൻ പോയതാ, ഭദ്രൻ ഒരു ചിരിയോടെ പറഞ്ഞു. ഓ, ഒരുത്തിയെ പറഞ്ഞു വിട്ടപ്പോഴേക്കും അടുത്തതിനെ കൊണ്ടുവന്നോ? നിന്റെയൊക്കെ ഒരു യോഗം. നിന്റെ അത്രയൊന്നും ഇല്ലേലും ഞാനും ചുള്ളനല്ലേ. എനിക്കെന്താ ഒരുത്തിയെ വളയാത്ത എൻ്റെ ഈശ്വരാ, സച്ചി പറഞ്ഞു. ഡാ കോപ്പേ, ഞാൻ വേറെ ഒരുത്തിയുമല്ല, എൻ്റെ ഭാര്യ നന്ദയെ കൊണ്ടുവരാൻ പോയതാ, ദേഷ്യത്തോടെ ഭദ്രൻ പറഞ്ഞു. അപ്പോ അവളുടെ അസുഖം? സച്ചി ചോദിച്ചു. അത് ഞാനങ്ങ് സഹിച്ചു. എനിക്കവളെ വേണം. ജീവിതകാലം മുഴുവൻ അവൾക്ക് ഈ അസുഖമുണ്ടെങ്കിലും ഞാനിനി അവളെ കൈവിടില്ല മോനെ. നീ വെച്ചേ, അവളിപ്പോൾ വരും. ഇന്നേ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റാണ്. Okay bye. അതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് വാതിലേക്ക് നോക്കി ഭദ്രൻ. എവിടെ? അവളിപ്പോഴും വിശേഷങ്ങൾ പറയുന്ന തിരക്കിലാണ്. അവൻ മുഖത്തെ ചിരി മറിച്ചുകൊണ്ട് ഗൗരവം വരുത്തി. നന്ദേ വന്നേ, സമയം കുറേയായി, ഉറങ്ങണ്ടേ, ഭദ്രൻ പറഞ്ഞു.
അപ്പോൾ ഗുഡ് നൈറ്റ്, ബാക്കി നാളെ പറയാവേ. അവരുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറയുന്നവളെ കണ്ട് ഒരു ചിരിയോടെ റൂമിലേക്ക് കയറി ഭദ്രൻ. തുള്ളിച്ചാടി പാട്ടും പാടി വന്ന നന്ദ മുറിയിലേക്ക് കയറിയതും പൊടുന്നനെ വാതിൽ കുറ്റിയിട്ട് ഭദ്രൻ വാതിൽ ചാരി നിന്നതും അവൾ ഞെട്ടി ഭദ്രനെ നോക്കി. എന്താ കുട്ടേട്ടാ? അവൻ്റെ മുഖഭാവം കാണെ കണ്ണുകൾ വിടർത്തി നന്ദ ചോദിച്ചതും അവനൊന്നുമില്ലെന്ന് തലയാട്ടി. അവൻ്റെ കണ്ണുകൾ ഇളം റോസ് നിറത്തിൽ തുടുത്തു നിൽക്കുന്ന അവളുടെ അധരങ്ങളിൽ മാത്രമായിരുന്നു. വെള്ളം എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ട് വരാവേ. ടേബിളിൽ വെച്ച് ജഗ് എടുത്തുകൊണ്ട് നന്ദ പറയുന്നു. അവൻ മെല്ലെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ ചെറുതായി ഒന്ന് പിടഞ്ഞുപോയി. വെള്ളം ഇപ്പോൾ വേണ്ട. അവളുടെ നെഞ്ചിൽ തൊടും പോലെ നിന്നുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ജഗ് വാങ്ങി ടേബിളിലേക്ക് തന്നെ വെച്ചു ഭദ്രൻ. അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. അവൾ ഇതുവരെ കാണാത്ത അറിയാത്ത ഭദ്രനാണ് അവളുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഇത്രനാളും അവൻ്റെ നെഞ്ചിൽ അമർന്നു കിടക്കുമ്പോൾ തോന്നാത്ത എന്തോ അവനിൽ ഇപ്പോൾ ഉള്ളതുപോലെ അവനെ മുഖമുയർത്തി നോക്കാൻ കഴിയാത്തതുപോലെ നിന്നു പോയി നന്ദ. നന്ദേ. അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി അവൻ വിളിച്ചതും അവനെ നോക്കി നിന്നു നന്ദ. അവളുടെ മുന്നിലേക്ക് വന്ന മുടികളെ ഒരു വിരലിനാൽ മേലെ തലോടി ചെവിക്ക് പിറകിലായി വെച്ചതും അവൻ്റെ മുഖത്തേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു നന്ദ. അവൾ അറിയാതെ ഉമിനീറിറക്കിയതും ആ കഴുത്തിലേക്ക് അവരെ നോട്ടമെത്തിയതും അവിടെ മക കണിച്ചു നുണയാൻ തോന്നിപ്പോയി അവന്. അവളിലേക്ക് വീണ്ടും ഒന്നുകൂടെ ചേർന്നതും കൈകൾ മുറുകെ അടച്ച് കണ്ണുകൾ തുറക്കാതെ നിന്നുപോയി നന്ദ. ഇനി അവൻ തന്നെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവൻ മെല്ലെ താഴ്ന്നു വന്ന് അവളുടെ കവിളിൽ അമർത്തി മുത്തിയതും പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു നന്ദ. കുട്ടേട്ടാ എന്താ? അവൾ ചോദിച്ചു. നീ എന്നെ ഉമ്മ വയ്ക്കാറില്ലേ? അവൻ ചോദിച്ചതും അവൾ ഉണ്ടെന്ന് തലയാട്ടി. അപ്പോൾ ഞാൻ നിന്നെയും ഇനി ഉമ്മ വെക്കും. ഭദ്രൻ പറഞ്ഞതും അവൾ അവനെ നോക്കി നിന്നു. ഇവിടെയും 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 ഒക്കെ ഉമ്മ വയ്ക്കും. നെറ്റിയിലും കവിളിലും ചുണ്ടിലുമെല്ലാം തൊട്ടുകൊണ്ട് ഭദ്രൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ഇവിടെ പിണങ്ങിയിരിക്കുമ്പോഴല്ലേ ഉമ്മ വെക്കുക? ചുണ്ടിൽ തൊട്ട് നന്ദ പറഞ്ഞതും അവൻ മനസ്സിലാകാത്ത പോലെ അവളെ നോക്കി. എന്നോട് അമ്മൂൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ, നന്ദ പറഞ്ഞു. അതന്ന് കുട്ടേട്ടൻ എന്നോട് പിണങ്ങില്ലേ, അപ്പോൾ പിണക്കം മാറ്റാൻ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നന്ദ പറഞ്ഞു. ആണോ? എന്നാ പറഞ്ഞേ, എന്തൊക്കെയാ ചെയ്യേണ്ടത്? ഭദ്രൻ ഒരു കള്ളച്ചിരി ചിരി ചുണ്ടിൽ ഒളിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് കുട്ടേട്ടനിപ്പോൾ പിണക്കമില്ലല്ലോ, നമ്മൾ കൂട്ടല്ലേ, നന്ദ പറഞ്ഞു. ആര് പറഞ്ഞു കൂട്ടാണെന്ന്? ഞാൻ നന്ദയോടെ പിണക്കവാ. മുഖത്ത് ഗൗരവം വെച്ചുകൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്തിന്? നന്ദ ചോദിച്ചതിന് അവനൊന്ന് പതറി. ആ, ഇന്ന് എന്നെ അടിച്ചില്ലേ അതിന്. പെട്ടെന്ന് അവൻ പറഞ്ഞതും അവളെ ഒന്ന് നോക്കിയവൻ. ശരിക്കും പിണക്കാണോ? അവളവനെ നോക്കി ചോദിച്ചു. ഗൗരവത്തോടെ അവനൊന്ന് മൂളി. എന്നാ ഞാൻ പിണക്കം മാറ്റട്ടെ? നിഷ്കളങ്കമായി അവൾ ചോദിക്കുന്നത് കേട്ടതും അവനും തലയാട്ടി. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് തന്നെ അവന് നീങ്ങിയെങ്കിലും അവനും അവളെ തിരിച്ച് കെട്ടിപ്പിടിച്ചതും ഞാൻ കുട്ടേട്ടനോട് പിണങ്ങിയിട്ടില്ല. അവൻ അവളെ ഇറുകെ കെട്ടിപ്പിടിച്ചതും നെഞ്ചിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് തന്നെ നന്ദ പറഞ്ഞു. അത് സാരല്ല, എനിക്കിപ്പോൾ നന്ദയെ കെട്ടിപ്പിടിക്കാൻ തോന്നുവാ. അവൾ അവനിലേക്ക് ചേർത്ത് പിടിച്ച് ഭദ്രൻ പറഞ്ഞു. അവൾ മെല്ലെ അവൻ്റെ നഗ്നമായ വയറിലേക്ക് കൈവച്ചതും ഉള്ളിലൊരു മിന്നൽ പാഞ്ഞു കയറും പോലെ തോന്നി അവന്. വയറിൽ മെല്ലെ അവൾ തലോടുന്നത് കണ്ടതും അവർ നല്ല ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലായി ഭദ്രന്.
ആ തലോടിലെല്ലാം അർത്ഥത്തിലും അവനിലെ പുരുഷൻ ഉണർന്നിരുന്നു. അവളുടെ ആഴങ്ങളിലേക്ക് കയറി ചെല്ലാൻ അവൻ അത്രയും കൊതിച്ചു പോയ നിമിഷങ്ങൾ. പിന്നെ അവൾ അവൻ്റെ കവിളിൽ കൈ ചേർത്ത് പിടിച്ചതും അവളുടെ കയ്യിൽ പിടിച്ചു ഭദ്രൻ. കുട്ടേട്ടാ, അവൻ്റെ കണ്ണിലേക്ക് നോക്കി അവൾ വിളിച്ചു. അവൻ കൂടിയ ഹൃദയമിടിപ്പോടൊന്ന് മൂളി. അവൾ അവൻ്റെ ചുണ്ടിലേക്ക് നോക്കുന്നത് കണ്ടതും അവൻ അവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി നീങ്ങി ഒന്ന് താഴ്ന്ന് അവളുടെ ചുണ്ടിലേക്ക് ചേരാനായി നിന്നതും പെട്ടെന്ന് അവളുടെ കണ്ണുകൾ കട്ടിൽ കിടക്കുന്ന മുല്ലപ്പൂവിലേക്ക് നീങ്ങി. അവനിൽ നിന്നും രണ്ടടി പിറകിലേക്ക് നീങ്ങി നിന്നു അവൾ. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ എന്താണെന്ന് മനസ്സിലാവാതെ അവനും, ഇല്ല, ഞാനല്ല കൊണ്ടുവന്നിട്ടത്, സത്യം. പരന്നു കിടക്കുന്ന മുല്ലപ്പൂ നോക്കി അവൾ പറഞ്ഞു. അത് കൊണ്ടുവന്നിട്ടത് അവളാണെന്ന് കരുതി വഴക്ക് പറയുമോ എന്ന് പേടിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത് മനസ്സിലായി അവന്. അത് സാരല്ല നന്ദേ, ഉറക്കെ പറയുന്ന നന്ദയെ നോക്കി ഭദ്ര പറഞ്ഞു. അയ്യടാ, എന്നിട്ട് വേണം എന്നെ വഴക്ക് പറഞ്ഞ് അവിടെ കൊണ്ടുപോയിടാനല്ലേ? അവൾ ദേഷ്യത്തോട് ചോദിക്കുന്നത് കേട്ടതും മെല്ലെ പറയടി, ആരേലും കേൾക്കും. അവളുടെ വായ പൊത്തി ഭദ്രൻ ടെൻഷനോട് പറഞ്ഞു. കേട്ടോട്ടെ, ഞാൻ പറയും. അമ്മേ, അച്ഛാ. അവൾ ഉറക്കെ വിളിച്ചതും അവളിലേക്ക് വീണ്ടും ചേർന്ന് വായ അമർത്തി പിടിച്ചതും വാതിൽ മുട്ടുകേട്ടതും ഒരുമിച്ചായിരുന്നു. അവൻ അവളെ ഒന്ന് കടുപ്പിച്ച് നോക്കി വാതിൽ തുറന്നതും അച്ഛനും അമ്മയും അവനെ നോക്കി ചിരി കടിച്ചു പിടിച്ചു. നീ എന്താടാ ഗാനമേളയ്ക്ക് പോകുന്നുണ്ടോ, വെള്ളയും വെള്ളയും ഇട്ട്? അവനിട്ടിരിക്കുന്ന ജുബയും മുണ്ടും നോക്കി അച്ഛൻ ചോദിച്ചു. നിങ്ങളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. നന്ദയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ തോന്നി. അവൾ എവിടെ? അമ്മ പറഞ്ഞു. അവൾ ഭദ്രനെ ഒന്ന് കടുപ്പിച്ച് നോക്കി അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ മോളെ ഞങ്ങളെ വിളിച്ചത്? അമ്മ അവളുടെ കവിളിൽ തലോടി ചോദിച്ചു. ദേ നോക്കിയേ, കട്ടിലേക്ക് ചൂണ്ടി നന്ദ പറഞ്ഞതും അവരങ്ങോട്ട് നോക്കി. ഞാനല്ല, ഈ കൂട്ടേട്ടനാണ്. എന്നിട്ട് എന്നെ വഴക്ക് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി വിടാനാ. പരന്നു കിടക്കുന്ന മുല്ലപ്പൂ നോക്കി നന്ദ പറഞ്ഞതും ചിരിയടക്കി പിടിച്ച് ഭദ്രനെ നോക്കി അവർ. അവനവരെ നോക്കാൻ കഴിയാത്ത പോലെ തലതാഴ്ത്തി നിന്നു. അയ്യോടാ, എൻ്റെ പൊന്നു മോൻ ആദ്യരാത്രി ആഘോഷിക്കാൻ നിന്നതാണല്ലേ? അച്ഛൻ പറഞ്ഞു. ഒന്ന് പോ അച്ഛാ, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആ, എന്തായാലും എൻ്റെ മോൻ പുതിയൊരു ജീവിതം തുടങ്ങുമല്ലേ, നാളെ ഉത്സവം കൊടിയേറുകയല്ലേ, അപ്പോൾ നാളെ രണ്ടാളും അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ജീവിതം തുടങ്ങിയാൽ മതി. ഇന്ന് ഇവളെ എൻ്റെ കൂടെ കിടക്കട്ടെ, ഇവളെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടതിനുള്ള ശിക്ഷയാണെന്ന് കരുതിയാൽ മതി. നന്ദയെ അവരുടെ അടുത്തേക്ക് വലിച്ച് അമ്മ പറഞ്ഞു. നാളെ ഞങ്ങൾ അമ്പലത്തിൽ പൊക്കോളാം, അതിനെന്തിനാ അവളെ വേറെ മാറ്റുന്നേ, ഇവിടെ കിടന്നോട്ടെ, ഭദ്രൻ പറഞ്ഞു. ശരി, നന്ദയ്ക്ക് എവിടെയാ കിടക്കേണ്ടത്, ഈ മുറിയിലോ അതോ അമ്മയുടെ അടുത്തോ? അമ്മ ചോദിച്ചു. അമ്മയുടെ അടുത്ത്. കൂട്ടേട്ടനോട് ഞാൻ പിണക്കവാ, എൻ്റെ വായ പൊത്തി പിടിച്ചില്ലേ, നന്ദ പറഞ്ഞു. നന്ദേ, ഭദ്രൻ എന്തോ പറയാൻ നിന്നും എൻ്റെ മോൻ ഫസ്റ്റ് നൈറ്റ് നാളെ ആഘോഷിച്ചാൽ മതി കേട്ടോ. അവൻ്റെ താടിത്തുമ്പിൽ പിടിച്ചു കുലുക്കി അച്ഛൻ പറഞ്ഞും ആ കൈ ദേഷ്യത്തോടെ തട്ടിമാറ്റി ഭദ്രൻ. അവർ ഒരു ചിരിയോടെ നന്ദയെ കൊണ്ടുപോയതും ഒന്ന് ചിരിഞ്ഞ് ഭദ്രനെ നോക്കി നന്ദ രണ്ട് കണ്ണുകളും ചിമ്മി കാണിച്ചതും അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ഭദ്രൻ. നാളെ ഇതിനും കൂടിയുള്ള തരാടി. അവൻ മനസ്സിൽ ഉറപ്പിച്ച് കട്ടിലേക്ക് അമഴ്ന്നു കിടന്നും മുല്ലപ്പൂവിൻ്റെ ഗന്ധം മൂക്കിലേക്ക് തുളച്ചു കയറി. അവൻ ദേഷ്യത്തോടെ എഴുന്നേറ്റ് ബെഡ്ഷീറ്റ് താങ്ങി കുടഞ്ഞ് മുല്ലപ്പൂക്കൾ വായുവിലൂടെ പറന്ന് നിലത്തേക്ക് വീണതും വീണ്ടും കട്ടിൽ കമിഴ്ന്നു കിടന്നു അവൻ. അപ്പോഴും അവളുടെ മൃദുലമായ കൈ തൻ്റെ വയറിൽ തലോടും പോലെ തോന്നി അവന്.
അവളുടെ പതുപതുത്ത മേനിയിലേക്ക് അമരാൻ അവൻ്റെ മനസ്സ് കൊതിച്ചുകൊണ്ടേയിരുന്നു. നാളത്തെ രാത്രി വരെ ഞാൻ ക്ഷമിക്കില്ല. ആ അമ്പലത്തിൽ പോയി വന്നാൽ അവളെ താൻ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കും. ആദ്യ രാത്രിയേക്കാൾ മധുരം ആദ്യ പകലിനുണ്ടാവും. അവൻ ഓരോന്നും ആലോചിച്ചു കിടന്നു. എന്നാൽ ആ രാത്രി നീണ്ടു പോകുന്നത് പോലെ പകലാവാൻ കുറേ സമയമുള്ളതുപോലെ തോന്നി അവന്. അവൻ മെല്ലെ എഴുന്നേറ്റ് അമ്മയുടെ മുറിയിലേക്ക് കടന്നതും അമ്മയെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന നന്ദയെ കണ്ടതും അവൻ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് നടന്നു. നന്ദേ, നന്ദേ, മെല്ലെ അവൻ വിളിച്ചു. നടക്കില്ല മോനെ, പോയി നാമം ജപിച്ച് കിടന്നു. ഈ പെണ്ണ് നിന്റെ പിറകെ കുട്ടേട്ടാന്ന് വിളിച്ച് കുറേ നടന്നല്ലേ, അപ്പോൾ ഒരു വിലയും ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ മോനപ്പോ ഇവൾക്ക് വേണ്ടിയും ഒന്ന് കാത്തിരിക്കുക. കണ്ണുകളടച്ച അമ്മ പറഞ്ഞു കേട്ടതും ചമ്മി നാറി മുറിയിലേക്ക് നടന്നു ഭദ്രൻ. അമ്മേ, ഇത് വീണ്ടും അഴിഞ്ഞു. ഉറക്കെ വിളിച്ചു പറഞ്ഞ് കയ്യിൽ സെറ്റ് സാരിയുടെ നെറിവും മറ്റേ കയ്യിൽ സാരി ഒന്നാകെ അടക്കി പിടിച്ച് നന്ദ ഹാളിലേക്ക് വന്നും തലയിൽ കൈവച്ചിരുന്നു പോയി അമ്മ. എൻ്റെ നന്ദേ, ഞാനിത് എത്രാമത്തെ തവണയാണ് ശരിയാക്കി തരുന്നത്? എനിക്ക് മതിയായി, നീ വല്ല ചുരിദാറിട്ട് പൊക്കോ. വല്ലാത്ത നിസ്സഹായ ഭാവത്തോടെ അമ്മ പറഞ്ഞു. അവൾ അമ്മയൊന്ന് തറപ്പിച്ചു നോക്കി. ഇല്ല, എനിക്കിത് വേണം. കയ്യിൽ കൂട്ടിപ്പിടിച്ച സാരി ഒന്നുകൂടെ അവൾ അടക്കി പിടിച്ച് പറഞ്ഞതും, എന്നാലേ നിന്റെ കെട്ടിയോട് പറ ശരിയാക്കി തരാൻ, അവനാ എനിക്ക് പണ്ട് നെറിവൊക്കെ ശരിയാക്കി തന്നിരുന്നത്. അമ്മയെയും നന്ദയും ഒരു ചിരിയോടെ നോക്കി നിൽക്കുന്നതിനെ നോക്കി അമ്മ പറഞ്ഞു. കെട്ടിയോനൊന്നും ശരിയാക്കണ്ട, എനിക്ക് കുട്ടിയുടെ ശരിയാക്കി തന്നാൽ മതി. അവൾ വാശിയോടെ പറഞ്ഞതും അമ്മയും ഭദ്രനും ഒരുപോലെ ചിരിച്ചുപോയി. വാ കുട്ടേട്ടാ, ഇത് ശരിയാക്കി താ. സാരിയെല്ലാം ഒരുക്കി കയ്യിലേക്ക് അടക്കി പിടിച്ചവൾ ഭദ്രൻ്റെ കൈ പിടിച്ച് വലിച്ചു. അവൻ അമ്മയെ നോക്കിയതും ചെല്ല് ചെല്ല് എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു അമ്മ. നന്ദ റൂമിലേക്ക് ഭദ്രൻ്റെ കൈയും പിടിച്ച് നടന്നു. റൂമിലെത്തിയതും അവൾ കയ്യിലടക്കി പിടിച്ച സാരിയെല്ലാം നിലത്തേക്ക് വലിച്ചിട്ടു. അവൻ അവളെ നോക്കി. ഒരു ചുവന്ന ജാക്കറ്റും ഒരു വെള്ളപ്പാവടയും മാത്രമാണ് അവൾ ഇട്ടിരിക്കുന്നത് എന്ന് കാണേ അവൻ വേഗം പോയി വാതിൽ കുറ്റിയിട്ട് ഡോറിൽ ചാരി നിന്ന് അവളെ ആകമാനം ഒന്ന് ഒഴിഞ്ഞു നോക്കി. സാരി എടുക്കാനായി എന്തൊക്കെ ചെയ്യുകയാണ് അവൾ. അത് കാണെ അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ മെല്ലെ അവളുടെ അടുത്തേക്ക് വന്ന് സാരി വാങ്ങി അവളിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നാത്ത പോലെ അവൻ്റെ കണ്ണുകൾ അവളിൽ ഓടി നടന്നു. അവളുടെ മാറിടുക്കും വെളുത്ത നഗ്നമായ വയറിൽ കാണുന്ന അവളുടെ പൊക്കിൾ ചുഴിയും നീണ്ട മെലിഞ്ഞ കഴുത്തിൽ കാണുന്ന കുഞ്ഞുമാലയും മാറിലേക്ക് നീണ്ടു കിടക്കുന്ന താൻ കെട്ടിയ താലിമാലയും എല്ലാം അവളുടെ വല്ലാത്തൊരു സൗന്ദര്യം അവനെ വല്ലാത്തൊരു ലോകത്ത് എത്തിക്കും പോലെ. അവളെ വലിച്ച് കട്ടിലേക്കിടാൻ തോന്നുന്ന നിമിഷം കണ്ണുകളൊന്ന് മുറുക്കെ അടച്ചു തുറന്നു ഭദ്രൻ. എൻ്റെ ദേവിയെ, അമ്പലത്തിൽ പോയി വരുന്നവരെയെങ്കിലും എനിക്ക് കൺട്രോൾ തരണേ. നെഞ്ചിൽ കൈവച്ച് ഭദ്രൻ പറഞ്ഞതും അവൻ എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിന്നു നന്ദ. അവൻ അവളെ നോക്കിയതും അവൾ അവനെ തന്നെ നോക്കുന്നത് കണ്ടതും ഇങ്ങനെ നോക്കല്ല നന്ദേ, ഇങ്ങനെ നോക്കിയാ അമ്പലത്തിൽ പോക്ക് നടക്കൂല. അവളുടെ മുഖത്തേക്ക് നോക്കി ഭദ്രൻ പറഞ്ഞതും അവളെല്ലാം മനസ്സിലായ പോലെ ഒന്ന് തലയാട്ടി. അവൻ അവളിൽ നിന്നും സാരി വാങ്ങി അവളെ ഉടുപ്പിക്കാൻ തുടങ്ങി. നെറിവ് ഭംഗിയെ എടുത്തവൻ അവളെ ഒന്ന് നോക്കി. അവൾ എന്താണ് തലപ്പൊക്കി ചോദിച്ചതിന് വയറിലേക്ക് കണ്ണുകൾ കാണിച്ചു അവൻ. അവൾ അവളുടെ വയറിലേക്ക് നോക്കി. എന്താണെന്ന് മനസ്സിലാവാതെ നിന്നതും അവൾക്ക് താൻ കാണിച്ചത് മനസ്സിലായിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ഭദ്രൻ ഞൊറിഞ്ഞു വെച്ച സാരി അവളുടെ പാവാടയുടെ ഉള്ളിലേക്ക് കയറ്റി വെച്ചതും അവൻ്റെ കൈയുടെ ചൂട് അവളുടെ നഗ്നമായ വയറിലേക്ക് തട്ടി.
അവളൊന്ന് ചൂളിപ്പോയി. അവനൊരു പിടപ്പോടെ നോക്കി. അവൻ്റെ വയറിൽ കൈ ചേർത്തതും അവനവളെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോയി. വായിൽ കടിച്ചു പിടിച്ചിരിക്കുന്ന സേഫ്റ്റി പിൻ അവൻ പോലും അറിയാതെ നിലത്തേക്ക് വീണു. എന്നാൽ ഇതൊന്നും അറിയാതെ പരസ്പരം കണ്ണെടുക്കാൻ പോലും മറന്നവർ രണ്ടുപേരും അങ്ങനെ നിന്നു. അവളുടെ മാറിലേക്ക് വെച്ചിരുന്ന സാരിത്തലപ്പ് അഴിഞ്ഞു വീണതൊന്നും അവർ അറിഞ്ഞില്ല. ആ മുറിയിൽ രണ്ടുപേരുടെയും ഹൃദയമിടിപ്പ് മാത്രം കേട്ടുകൊണ്ടിരുന്നു. അവരുടെ ശ്വാസം പോലും നേർത്തു വന്നു. അവൻ്റെ കൈ അവളുടെ നഗ്നമായ വയറിനെ ചുറ്റിപ്പിടിച്ച് അവളെ അവനിലേക്ക് അടുപ്പിച്ചു. അവളുടെ വയറ്റിൽ മെല്ലെ ഒന്നമർത്തി അവൻ. ആ കണ്ണുകൾ മെല്ലെ ഒന്ന് ചുരുങ്ങി. അവനിലെ പിടി ഒന്നൂടെ മുറുക്കി നന്ദ. പരസ്പരം ഇണചേരാൻ കൊതിക്കുന്ന അവരുടെ രണ്ടധരങ്ങളും തമ്മിലുള്ള അകൽച്ച മെല്ലെ മെല്ലെ കുറഞ്ഞു വന്നു. ഇപ്പോഴും നന്ദയുടെ കണ്ണിൽ ഒരു പിടപ്പുണ്ട്. എങ്കിലും അവനിൽ നിന്നും പിടിവിടാനോ അകന്നു നിൽക്കാനോ അവൾക്കും തോന്നുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നു. അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവൻ്റെ ഒരു കൈ വയറിലും മറ്റേ കൈ അവളുടെ പിൻകഴുത്തിലുമായി അലഞ്ഞു നടന്നു. രണ്ടുപേരിലും ഒരേപോലെ രോമാഞ്ചം വന്ന നിമിഷം, ഹൃദയം മറ്റെന്തൊക്കെയോ കൊതിച്ച നിമിഷം, അവനിലെ പുരുഷൻ ഉണർന്ന നിമിഷം, അവളുടെ അധരത്തിലേക്ക് അവൻ്റെ അധരങ്ങൾ ആഴ്ന്നിറങ്ങി. മുറുകെ പിടിച്ച് കണ്ണുകൾ മെല്ലെ അടച്ചു നന്ദ. അവൻ്റെ കൈകൾ അവളുടെ വയറിലും പിൻകഴുത്തിലുമായി അവളുടെ ചൂട് തേടി അലഞ്ഞുകൊണ്ടിരുന്നു. മെല്ലെ ഒരു കൈ അവളുടെ മാറിലായി ഞെരിച്ചതും അവളൊന്ന് കുറുകിയെങ്കിലും അവളുടെ അധരങ്ങൾ അവൻ വിട്ടിരുന്നില്ല. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി നുണഞ്ഞിട്ടും മതി വരാതെ വല്ലാത്തൊരാവേശത്തോടെ അവളെ കൂടുതൽ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരുന്നവൻ. ആ സുഖത്തിൽ മതിമറന്നവളും അവനിലേക്ക് അടിമപ്പെട്ടു അങ്ങനെ നിന്നുപോയി. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് പോലെ തോന്നിയതും അവനെ മുറുകെ പിടിച്ചു നന്ദ. അത് മനസ്സിലായ പോലെ അവളുടെ കീഴ്ചുണ്ടൊന്നുടെ കടിച്ചു വലിച്ചു വിട്ടു അവൻ. അടച്ചു പിടിച്ച കണ്ണുകൾ അവൻ്റെ പ്രവൃത്തിയാൽ ഒന്നുകൂടെ മുറുകെ അടച്ചു നന്ദ. അവനൊരു കിതപ്പോടെ അവളെ നോക്കിയതും ആകെ ചുവന്നു തൊടുത്തു നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ടതും വീണ്ടും ആവേശത്തോടെ അവളുടെ കഴുത്തിടുക്കിൽ മുഖം ചേർത്തു അവൻ. അവൻ്റെ താടി രോമങ്ങൾ അവളെ പുളകം കൊള്ളിച്ചതും അവൻ്റെ പിൻകഴുത്തിലും അവൻ്റെ പിറകിലെ മുടിയിലും അമർത്തി പിടിച്ച് അവനെ അവളിലേക്ക് ചേർത്ത് പിടിച്ചു നന്ദ. കടിച്ചു നുണഞ്ഞും ഉമ്മ വെച്ചും അവളുടെ കഴുത്തിൽ അവൻ പരതി നടക്കുമ്പോഴും അവൻ്റെ കൈ അവളുടെ മാറിലും വയറിലും പൊക്കിൾ ചുഴിയിലുമായി അലഞ്ഞു നടന്നു. അവനിലെ പുരുഷൻ എല്ലാ അർത്ഥത്തിലും അവളെ സ്വന്തമാക്കാൻ കൊതിച്ച നിമിഷം അവളെ മുറുകെ പിടിച്ച് കട്ടിലേക്ക് വീണു അവൻ. അവൻ്റെ മേലെ അവൾ വീണതും നിമിഷ നേരം കൊണ്ട് മറിഞ്ഞ് അവളെ കട്ടിലേക്ക് കിടത്തി അവൾക്ക് മേലെയായി കിടന്നു അവൻ. അവൾ കണ്ണെടുക്കാതെ അവനെ നോക്കിക്കിടന്നു. കിതപ്പ് കാരണം അവളുടെ മാറിടങ്ങൾ ഉയർന്നു താഴ്ന്നുകൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മാറിലേക്ക് പതിഞ്ഞതും അവൻ മെല്ലെ അവളുടെ ജാക്കറ്റിൻ്റെ കൊളുത്തുകൾ ഓരോന്നും മെല്ലെ അഴിച്ചു. കുട്ടേ, അവളെന്തോ പറയാൻ നിന്നതും അവളുടെ ചുണ്ടിന്മേൽ വിരൽ വെച്ച് അവൻ പറഞ്ഞതും അവൾ ശരിയെന്ന് തലയാട്ടി. അവൻ്റെ അധരങ്ങൾ വീണ്ടും അതിനിണയെ തേടി അധരങ്ങൾ വീണ്ടും ചേർന്നു. അവളുടെ മൃദുലത അവനിൽ വീണ്ടും വീണ്ടും ആവേശമുണ്ടാക്കി. അവളുടെ വയറിൽ മുഖം ചേർത്ത് ഉരസിയും ആദ്യമായി അറിഞ്ഞ പുരുഷസ്പർശത്തിൽ അവൾ തിളർത്തുപോയി. ഒന്നും തടയാൻ കഴിയാതെ അവനിൽ അടിമപ്പെട്ട അവളും അവരുടെ കണ്ണുകളിൽ പ്രണയത്തിന്മേൽ മറ്റൊരു വികാരം വന്നു നിറഞ്ഞു. പരസ്പരം അറിയാനും അലിഞ്ഞു ചേരാനും ഒരേ നിമിഷം രണ്ടുപേരും ആഗ്രഹിച്ച നിമിഷം.
ചേച്ചി, നന്ദ ചേച്ചി, നന്ദ ചേച്ചി വാതിൽ തുറക്ക്. വാതിൽ ശക്തിയായി മുട്ടുന്ന ശബ്ദം കേട്ടതും അവർ രണ്ടുപേരും ഒരുപോലെ വാതിലേക്ക് നോക്കി. ദാ വരൂ. നന്ദ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഭദ്രൻ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. വേണ്ടാന്ന് തലയാട്ടിയതും അവൾ അവനെ നോക്കി. ഭദ്ര, എന്താടാ കഴിഞ്ഞില്ലേ? ദേ പിള്ളേരെല്ലാം വന്നു, ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുവാ. അമ്മ വാതിൽ മുട്ടിക്കൊണ്ട് പറഞ്ഞു. ആ അമ്മേ, ദാ ദാ വരുന്നു, അമ്മ പൊക്കോളൂ, ഞങ്ങൾ ബൈക്കിൽ വന്നോളാം. നന്ദയുടെ വായിൽ നിന്ന് മെല്ലെ കൈയെടുത്ത് ഭദ്രൻ പറഞ്ഞു. അതിനെ അശുദ്ധിയാക്കിയോ നീ? എങ്കിൽ കുളിച്ചു വന്നാൽ മതി രണ്ടും, കേട്ടല്ലോ. ഗൗരവത്തോടെയാണ് പറയുന്നെങ്കിലും ചുണ്ടിൽ കുഞ്ഞൊരു കള്ളച്ചിരിയുണ്ട് അവരുടെ. ഭദ്രൻ റൂമിലാണെങ്കിലും അമ്മയുടെ മുഖഭാവത്തെ അവൻ മനസ്സിൽ കണ്ട് അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി തെളിഞ്ഞു. വാ പിള്ളേരെ, അവർ വന്നോളും. വാതിൽ ചാരി നിൽക്കുന്ന അമ്മുവിനോടും അപ്പുവിനോടും അച്ചുവിനോടായി അമ്മ പറഞ്ഞു. ചേച്ചി, ഞങ്ങൾ പോവാ, ഉത്സവം കാണാൻ പോവാ. അവിടെ കുറേ സാധനങ്ങളുണ്ടാവും, ഐസും കളിപ്പാട്ടങ്ങളും ആനയും ചെണ്ടയും ഒക്കെ. അവർ പോവും മുന്നേ വരണേ. വാതിൽ ചാരി അച്ചു പറഞ്ഞു. നന്ദയുടെ മുഖം മാറി. ദേ അവർ പോണു, എനിക്ക് പോണം, മാറി നിൽക്ക്. അവളുടെ ദേഹത്തേക്ക് അമർന്നു കിടക്കുന്ന ഭദ്രനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടവൾ പറഞ്ഞു. നിക്ക് നന്ദേ, നമുക്ക് ബൈക്കിൽ പോകാം, കുറച്ചു നേരം കൂടി പ്ലീസ്. ദയനീയതയോടെ ഭദ്രൻ പറഞ്ഞു. ഇല്ല, ആന പോകും, നന്ദയ്ക്ക് ആനയെ കാണണം, കൂട്ടേട്ടാ എണീക്ക്. അവൾ അവനെ മെല്ലെ അടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ നന്ദയ്ക്ക് കൂട്ടേട്ടനെ ഇഷ്ടമല്ല? അവസാനത്തെ അടവെടുത്തു അവൻ. ഉണ്ട്. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. എന്നാ ആനയെ കണ്ടുവന്ന ഇങ്ങനെയൊക്കെ ചെയ്യാൻ സമ്മതിക്കോ? അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു കള്ളച്ചിരിയോടെ ഭദ്രൻ ചോദിച്ചു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. പറ, സമ്മതിക്കോ? അവൻ വീണ്ടും ചോദിച്ചു. മുഖം ചിരിച്ചു കിടന്നവൾ ചുണ്ടിലൊളിപ്പിച്ച ഒരു കുഞ്ഞു പുഞ്ചിരി കാണെ ഭദ്രന്റെ ചുണ്ടിലും അതേ പുഞ്ചിരി തെളിഞ്ഞു. അവൾ മെല്ലെ ഒന്ന് മൂളി. സത്യം? വീണ്ടും അവൻ ചോദിച്ചതിന് അവൻ്റെ ചുണ്ടിൽ അമർത്തി മുത്തി അവൾ. എനിക്ക് സാരി ഉടുപ്പിച്ച് തരുമോ? നിലത്തായി കിടക്കുന്ന സെറ്റ് സാരി ചൂണ്ടി ചിണുങ്ങി അവൾ ചോദിച്ചു. ഇനിയും സാരി ഉടുപ്പിച്ചാൽ ഇനിയും പോകാൻ വൈകും. അതുകൊണ്ട് എൻ്റെ മോളിപ്പോൾ വല്ല ചുരിദാർ ഉടുത്തോ. സാരി നമുക്ക് പിന്നെ ഒരു ദിവസം ഒഴിവ് പോലെ ഉടുക്കാം. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തവൻ പറഞ്ഞതും അവൾ വീണ്ടും അവൻ്റെ മുടിയിൽ കോർത്ത് പിടിച്ച് മെല്ലെ കണ്ണുകളടച്ചു. അവിടെ വീണ്ടും അവൻ നുണഞ്ഞു തുടങ്ങിയതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അയ്യോ, ആന പോവും. അവൾ വേഗം പിടഞ്ഞെണീറ്റതും ഭദ്രൻ അവളെ വീണ്ടും ചേർത്ത് പിടിച്ചു. കുട്ടേട്ടാ വിട്ടേ. അവനെ തള്ളി മാറ്റി അവൾ വേഗം കട്ടിലും താഴേക്കിറങ്ങി അവനെ നോക്കി. അവനെ തർപ്പിച്ച് നോക്കി അവൾ ബാത്റൂമിലേക്ക് നടന്നു. നീ ഇതെങ്ങോട്ടാ? ഭദ്രൻ തലനിലയിൽ ചേർത്ത് പിടിച്ച് അവളെ നോക്കി ചോദിച്ചു. അമ്മ പറഞ്ഞില്ലേ കുളിച്ചു വരാൻ? അവൾ ഓർത്തെടുത്ത പോലെ പറഞ്ഞു. അതിന് നമ്മൾ അശുദ്ധിയായിട്ടില്ലടി, ഏതായാലും കുളിക്കാൻ പോവല്ലേ, അശുദ്ധിയായിട്ട് കുളിക്കാൻ വാ. അവളെ പിടിക്കാനായി ഭദ്രൻ കൈയെത്തിച്ചതും അവൾ വേഗം ഓടി ബാത്റൂമിൽ കയറി. നന്ദേ, ഞാൻ കുളിപ്പിച്ചു തരാടി, വാതിൽ തുറന്നേ. ഒരു കള്ളച്ചിരിയോടെ ഭദ്രൻ പറഞ്ഞു. കൂട്ടേട്ടനല്ലേ പറഞ്ഞത് ഒറ്റയ്ക്ക് കുളിച്ച് പഠിക്കണമെന്ന്? ഞാനിപ്പോൾ ഒറ്റയ്ക്ക് കുളിക്കാൻ പഠിച്ചു കൂട്ടേട്ടാ. അവൾ ബാത്റൂമിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അത് പറയാൻ തോന്നിയ നിമിഷത്തെ സ്വയം ശപിച്ചു ഭദ്രൻ. ചുളുങ്ങിയ ഷർട്ട് അഴിച്ച് കട്ടിലായി വെച്ച് നിലത്ത് കിടന്ന മുണ്ടും എടുത്തുകൊടുത്തു. അവൻ്റെ ചുണ്ടിൽ ഇപ്പോഴും മായാത്തൊരു പുഞ്ചിരിയുണ്ട്. അവളുടെ ശരീരത്തിന് ഇത്രയും സുഖമുണ്ടായിരുന്നു. എത്ര രാത്രികളാണ് ഞാൻ മിസ്സാക്കിയതെൻ്റെ ഭഗവാനെ. ഇനിയൊരു രാത്രിയും പകലും ഞാൻ വെറുതെ കളയില്ല, അവനൊരു പുഞ്ചിരിയോടെ സ്വയം പറഞ്ഞു. കുളിച്ചൊരു ടർക്കിയും ചുറ്റി വരുന്ന നന്ദയെ കണ്ടതും കട്ടിൽ നിന്ന് മാറിയാതെ എഴുന്നേറ്റ് പോയി ഭദ്രൻ. അവളെ നോക്കി അവൻ വരുന്നത് കണ്ടതും കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ ഓർക്കെ നന്ദ മെല്ലെ പിറകിലേക്ക് നടന്നു.
അവൻ അവളുടെ അടുത്തേക്ക് നടക്കുന്തോറും അവൾ പിറകിലേക്ക് നടന്നുകൊണ്ടിരുന്നു. ഒടുക്കം ഒരു ചുമരിൽ തട്ടി നിന്നും ഒരു പിടച്ചിലൂടെ അവനെ നോക്കി നന്ദ. മുട്ടിനൊപ്പം മാത്രം വലുപ്പമുള്ള ടർക്കി അവളുടെ മാറിനൽപ്പം മേലേക്കായി ചുറ്റിക്കെട്ടിയിട്ടുണ്ട്. എങ്കിലും അവളുടെ മാറിൻ ചുഴി എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. അവളുടെ മുടിയിൽ നിന്നും ഉറ്റി വീഴുന്ന വെള്ളത്തുള്ളികൾ മാറിലേക്കൊരു ചാല് പോലെ പോയി ഒളിക്കുന്നത് കണ്ടതും ആ വെള്ളത്തുള്ളികളോട് പോലും അസൂയ പോയി തോന്നിപ്പോയി അവന്. നനഞ്ഞു കുതിർന്ന അവളുടെ ഇളം റോസ് അധരങ്ങൾ വിറയ്ക്കുന്നത് കണ്ടതും അതൊന്ന് വീണ്ടും രുചിച്ചറിയാൻ അവൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടതും അവൻ മെല്ലെ അവളിലേക്ക് പതിയെടുത്തു. അതറിഞ്ഞെന്ന പോലെ അവൾ മെല്ലെ ചെരിഞ്ഞു പോകാൻ നിന്നതും അവൻ അവിടെ അവൻ്റെ കൈവച്ച് തടഞ്ഞു. അവൾ മറ്റേ സൈഡിലൂടെ പോകാൻ നിന്നതും അവിടെയും കൈവച്ച് തടഞ്ഞതും അവളൊരു പിടച്ചിലൂടെ അവനെ നോക്കി. കുട്ടേട്ടാ, അവൾ മെല്ലെ വിളിച്ചു. അവൾ വിളിക്കുമ്പോൾ അനങ്ങിയ ചുണ്ടിലേക്ക് നോക്കി അവൻ വെറുതെ ഒന്ന് മൂളി. ആന പോകും, അവൾ മെല്ലെ പറഞ്ഞു. എൻ്റെ നന്ദ കാണാതെ ആന എങ്ങോട്ടും പോവില്ല, പോരെ? ഒന്നുകൂടെ അവളിലേക്ക് അടുത്ത് ഭദ്രൻ പറഞ്ഞതും അവൾ തലതാഴ്ത്തി നിന്ന് മെല്ലെ ഒന്ന് തലയാട്ടി.